Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ PM Kisan ആനുകൂല്യം വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. PM കിസാന്റെ 18ാം ഗഡു വിതരണ കാലയളവ് ഈ ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മുതൽ നവംബർ 30 വരെയാണ് 18ാം ഗഡുവിന്റെ കാലാവധി. 17 ഗഡുക്കളും എത്തിച്ചേർന്നവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ 18ാം ഗഡുവും എത്തിച്ചേരുന്നതായിരിക്കും. eKYC, land seeding, Aadhaar bank account seeding എന്നിവയിൽ ഏതെങ്കിലുമൊക്കെ പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വിട്ടുപോയ കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മുടങ്ങിയ തുക മുഴുവൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതായത് 18ാം ഗഡു വിതരണത്തോടൊപ്പമല്ല, അതിനു മുമ്പ് തന്നെ ഈ മുടങ്ങിയ തുകയെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഉള്ളത്. അതിനാൽ ഇവയൊക്കെ പൂർത്തിയാക്കാത്തവർ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, PM Kisan ഉപഭോക്താക്കൾക്ക് PM കിസാനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നില്ലെങ്കിൽ ഇപ്പോൾ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ PM Kisan പോർട്ടലിൽ ഉണ്ട്. നിങ്ങളുടെ ആധാർ നമ്പറോ കിസാൻ സമ്മാൻ നിധിയുടെ രജിസ്ട്രേഷൻ നമ്പറോ ഉപയോഗിച്ചാണ് ഫോൺ നമ്പർ എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പിന്നീട് ഈ അപ്ഡേറ്റ് ചെയ്ത നമ്പറിലേക്ക് PM Kisan പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പുകൾ എത്തിച്ചേരുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതി നടത്തിപ്പുകൾക്കായും ധനസഹായ വിതരണത്തിനായും PM കിസാന്റെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യുന്നതിനുമൊക്കെയായി നിലവിൽ വന്ന കർഷക രജിസ്ട്രേഷൻ പോർട്ടലായ എയിംസ് പോർട്ടലിൽ ലോഗിൻ നടപടികൾ ഡിജിറ്റൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം ടു ഫാക്ടർ ഒതന്റിക്കേഷൻ നിലവിൽ വന്നു. യൂസർ ID, password എന്നിവയ്ക്ക് പുറമെ കർഷകരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP കൂടി നൽകിയാലേ ഇനി മുതൽ എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ ആകൂ. പോർട്ടലിലുള്ള കർഷകരുടെ വിവരങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ടു ഫാക്ടർ ഒതന്റിക്കേഷൻ നടപടികൾ കൊണ്ടുവന്നത്. കർഷകരുടെ പേര് വിവരങ്ങളും കൃഷിഭൂമിയുടെ വിവരങ്ങളും ഉൾപ്പെടെ പോർട്ടലിൽ നൽകുന്നുണ്ട്. എയിംസ് പോർട്ടലിൽ യൂസർ ID, password എന്നിവ നൽകി ലോഗിൻ ചെയ്യുമ്പോൾ കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കും. OTP ലഭിക്കാത്ത കർഷകർക്ക് ഒരു മിനിറ്റിന് ശേഷം വീണ്ടും OTP generate ചെയ്യാവുന്നതാണ്. സന്ദേശ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ കർഷകർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2303990 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. PM കിസാനുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.